ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. അതായത് നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന, എക്സ്പെഷ്യലി നമ്മുടെ ബിഗ് ബോസിലെ ജാസ്മിൻ ജാഫർ കാത്തിരുന്ന ആ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തുകയാണ്. അപ്പോൾ നമുക്കറിയാം, ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ എല്ലാം റീ എൻട്രി തുടങ്ങിയപ്പോൾ മുതൽ നമ്മുടെ ജാസ്മിൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഗബ്രിയെ കാണാനായിട്ട്. അയ്യോ, എന്താണ് ഗബ്രി വരാത്തത്? ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തി. അപ്പോൾ ഗബ്രി മാത്രം എത്തുന്നില്ല. അങ്ങനെ നാളെ രാവിലെ തന്നെ നമ്മുടെ ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുകയാണ്. അതായത് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ എഴുന്നേക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഗബ്രി ബിഗ് ബോസിലേക്ക് കയറും. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, സംഭവ ബഹുലമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, ബിഗ് ബോസ് വളരെ തന്ത്രപരമായിട്ടാണ് കളിക്കുന്നത്. അതായത് എല്ലാവർക്കും അറിയാം, ഈ ജാസ്മിൻ ഗബ്രി ഇവരുടെ ഒരു കോംബോ നമ്മുടെ കേരളത്തിൽ തന്നെ ഭയങ്കരമായിട്ട് വിവാദമായ ഒരു കോംബോയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ ഇവരുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ബിഗ് ബോസ് ഇവരെ വെച്ചിട്ട് ഒരുപാട് ചാനലിൽ ഒരുപാട് റേറ്റിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒരു ദിവസമാണ് നാളെയും. കാരണം ഈ ഗബ്രിയുടെ ഒരു റീ എൻട്രി നാളത്തെ, അതായത് ഗബ്രിയുടെ റീ എൻട്രി ആ ഒരു എപ്പിസോഡും അല്ലെങ്കിൽ ആ ലൈവും വരുമ്പോൾ ആ ഒരു സംഭവം നല്ല റേറ്റിംഗ് തന്നെയായിരിക്കും നാളത്തെ നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ. അപ്പൊ എന്തായാലും ജാസ്മിൻ ആണെങ്കിൽ എഴുന്നേറ്റിട്ടൊന്നുമില്ല, ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ ബിഗ് ബോസിലേക്ക് നമ്മുടെ ഗബ്രി കയറി വരുവാണ്. ഒരു കിടിലൻ ഒരു എന്താ പറയാ, കോട്ടൊക്കെ ഇട്ടിട്ട് നല്ല കിടിലൻ ലുക്കിൻ, അതായത് നമ്മുടെ ജാസുമോളെ കാണാനായിട്ട് എത്തുകയല്ലേ. അപ്പൊ അങ്ങനെ ഭയങ്കര ലുക്കിലൊക്കെ കയറി വരുമ്പോ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പൊ അങ്ങനെ ഗബ്രി കയറി വരുമ്പോ നമ്മുടെ രതീഷ് രതീഷൊക്കെ എത്തിയിട്ടുണ്ടായി. അപ്പൊ രതീഷ് കാണുകയാണ് ഗബ്രി വരുന്നത്. അങ്ങനെ രതീഷ് രതീഷിന്റെ അടുത്ത് ഗബ്രി പറയുന്നു, ജാസ്മിനെ കിച്ചൺ ഏരിയയിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണും തിരുമിയൊക്കെ വരുമ്പോ ദേ നിൽക്കുന്നു നമ്മുടെ കഥാനായകൻ ഗബ്രി. അവിടം കൊണ്ട് നമ്മുടെ പ്രൊമോ നിർത്തി. അപ്പോൾ എന്തായാലും നാളത്തെ ആ ഒരു സംഭവങ്ങൾ കാണാൻ നാളെ രാവിലെ തന്നെ ഹോട്ട്സ്റ്റാർ ഓൺ ചെയ്ത് നമുക്കത് കാണണം. കാരണം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്കറിയായിരുന്നു. ജാസ്മിൻ്റെ ഫാമിലി വരുന്ന, അതായത് ഫാമിലി ടാസ്ക് നടന്ന സമയത്ത് ജാസ്മിൻ്റെ ഫാമിലി വരുന്നതും ഒരു ദിവസം രാവിലെ തന്നെയാണ് ഫാമിലിയും എത്തിയത്. ഇപ്പോൾ വീണ്ടും ജാസ്മിൻ്റെ എല്ലാം എല്ലാമായ ഗബ്രിയും രാവിലെ തന്നെയാണ് എത്തുന്നത്. അപ്പൊ അങ്ങനെ നാളെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ അവിടെ നടക്കും. നമുക്ക് കണ്ടു തന്നെ അറിയാം ജാസ്മിൻ അവിടെ എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടാൻ പോകുന്നത്. ഇനിയിപ്പോ സത്യം പറഞ്ഞാൽ ജാസ്മിന് ഗെയിമിൽ നിന്നുള്ള ആ ഒരു കോൺസെൻട്രേഷൻ ഒക്കെ പോകും. കാരണം ഗബ്രി വന്നില്ലേ, ഇനി ജാസ്മിനെ പിടിച്ചാൽ കിട്ടത്തില്ല. കാരണം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. ഇത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പൂ, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളേ എന്നൊരവസ്ഥയാണ് ജാസ്മിൻ. അതായത് ജാസ്മിൻ ഇങ്ങനെ കണ്ണു നട്ട് കാത്തിരിക്കുമായിരുന്നു ഗബ്രി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മുടെ ഗബ്രി എത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ ഗബ്രി എത്തുന്നു. ജാസ്മിൻ ഗബ്രിയെ കാണുമ്പോഴുള്ള സംഭവം എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. പ്രൊമോ ഇവർ തമ്മിൽ കാണുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഓടിച്ചെന്ന് രണ്ടുപേരൂടെ കെട്ടിപ്പിടിക്കും, ഓടുക്കും, അതൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അതിൻ്റെ ഒരു സംഭവം, അതായത് നാളെ രാവിലെ തന്നെ അതിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ തുടങ്ങും. അപ്പൊ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ രാവിലെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ രാവിലെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.